ഒരു എന്നെ കൺസിഡർ ചെയ്തിരുന്നു.
അങ്ങനെ വലിയ പടങ്ങൾക്ക് ആദ്യത്തെ ഒരു സജഷൻ അനുമോളായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പലപ്പോഴും അത് ഇങ്ങനെ
പലപ്പോഴും അങ്ങനെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്.
ആ സമയത്തൊക്കെ എന്താണ് തോന്നിയിട്ടുള്ളത്? കാരണം ചില സമയത്തൊക്കെ
ആ സമയത്തൊന്നും ഞാൻ ഒട്ടും ബോധേഡായിരുന്നില്ല.
ബോതേർഡ് ആയിരുന്നില്ല.
ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു. ബിഫോർ കൊറോണ അങ്ങനെയായിരുന്നു. പിന്നെ സിനിമ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതൊരു സീരിയസ് ജോലിയാണെന്ന് കണ്ടിരുന്നെങ്കിലും ഇത് അനുമോൾക്ക് ഇതൊരു സീരിയസ് പ്രൊഫഷനാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇഷ്ടമുള്ള കാലം അങ്ങനെ ചെയ്യാം എന്നുള്ളൊരു രീതിയായിരുന്നു. അപ്പം അതെൻ്റെ ഒരു മിസ്റ്റേക്കാണ്. അമ്മ എപ്പോഴും വഴക്ക് പറയായിരുന്നു, എനിക്ക് അങ്ങനെ ഒരു എയിമോ അല്ലെങ്കിൽ ഒരു ഡ്രീമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും എന്നെ വഴക്ക് പറയായിരുന്നു. പക്ഷെ അതൊക്കെ എനിക്ക് തോന്നുന്നു കൊറോണ കഴിഞ്ഞപ്പോൾ ഞാനത് കുറച്ച് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ.
അതെ, പ്രോജക്ട്സ് ആണെങ്കിലും ഇപ്പം തമിഴിൽ ഞാൻ അയലി എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, അതെ, അതെ.
അതിന് ശേഷം തമിഴിൽ നിന്ന് കുറേ നല്ല വർക്കുകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. മലയാളത്തിൽ നിന്ന് ആക്ച്വലി ഇപ്പം നല്ല വർക്ക്സ് വളരെ കുറവാണ് വരുന്നത്. തമിഴിൽ നിന്നാണ് നല്ല വർക്ക്സ് ഇപ്പോൾ വരുന്നത്.
ഇപ്പോൾ അയലിയെ കുറിച്ച് പറഞ്ഞല്ലോ. അയലിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സീനുണ്ട്. അതായത് ഈ ബസ്സിൽ കുറുവമ്മാൾ യാത്ര ചെയ്യുമ്പോൾ ആ ഒരു കാറ്റടിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് ആ കാറ്റിനെ എൻജോയ് ചെയ്യുന്നൊരു സീനുണ്ട്.
യെസ് യെസ്,
അത് കണ്ടപ്പോൾ ആ കാറ്റ് എനിക്കും അനുഭവപ്പെടുന്നതായിട്ട് തോന്നി.
കുറേ പേരുടെ ഫേവറേറ്റ് സീനാണത്.
കാരണം ആ ഒരു വിമ്മിഷ്ടപ്പെട്ട ആ വീട്ടിനുള്ളിൽ അടുക്കളയിൽ പണി ചെയ്തിരിക്കുന്ന ഒരു കുറുവമ്മാളല്ലേ. അപ്പോൾ അതെ, ആദ്യമായിട്ട് മോള് SLC പരീക്ഷ എഴുതാനായിട്ട് പുറത്തിറങ്ങുമ്പോൾ ആ സ്വാതന്ത്ര്യത്തിന്റെ കാറ്റ് ഏൽക്കുമ്പോൾ ഒരു സീനുണ്ടല്ലോ, ഗംഭീര സീനായിരുന്നു.
ആദ്യമായിട്ട് പുറത്തിറങ്ങി പുറം ലോകം കാണുന്നു.
ശരിക്കും ആ വെബ് സീരീസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം കുറുവമ്മാളാണ്.
Thank you, thank you. Kuruvammal.
അപ്പോൾ ആ ഒരു സീൻ അഭിനയിക്കുമ്പോൾ എന്തായിരുന്നു?
പ്രത്യേകിച്ച് ആ സീൻ ഭയങ്കര സ്ട്രെസ്സായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഡയറക്ടറായാലും ക്യാമറാമാൻ ആയാലും ഒക്കെ ഇങ്ങനെ ബിൽഡപ്പ് കൊടുത്ത് വെച്ചിരിക്കുന്ന ഒരു ഭയങ്കര പ്രധാനപ്പെട്ട സീനാണ്, ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സീനാണെന്നിങ്ങനെ വലിയ ബിൽഡപ്പ് ആ സീനിനുണ്ടായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ബിൽഡപ്പ് തന്ന് തന്ന് എന്നെ തകർക്കും, എനിക്ക് ടെൻഷനാവും, എനിക്ക് ബേജാറാവും എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പറയുമായിരുന്നു.
ഉം.
പിന്നെ ജനറലി എനിക്കിങ്ങനെ ലൈഫിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എൻജോയ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. ഞാനിപ്പം ഒരു ബസ്സിൽ പോകുമ്പോൾ മുഖത്ത് കാറ്റടിക്കുന്നുണ്ടെങ്കിൽ ആ കാറ്റ് എൻജോയ് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. അപ്പം ഞാനപ്പം ഓക്കെ കുറുവമ്മാൾ, ഞാനിങ്ങനെ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, കുറുവമ്മാൾ ആദ്യമായിട്ടാണ് പുറത്ത് പോകുന്നത്, ആദ്യമായിട്ടാണ് ബസ്സിലിരിക്കണേ, ആദ്യമായിട്ടാണ് മുഖത്ത് ബസ്സിൽ ഇങ്ങനെ പോകുമ്പോൾ കാറ്റടിക്കുന്നതും ഈ കാഴ്ച, ഈ ഉയരത്തിരുന്നിട്ട് കാഴ്ച കാണുന്നതും, ഞാനിങ്ങനെ എന്നോട് തന്നെ പറഞ്ഞ് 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 എന്നെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ ലോകം കണ്ട ഒരാളാണ്, അനുമോൾ തെണ്ടി തിരിഞ്ഞ് നടന്ന് പലയിടത്തും പോയിട്ടുള്ള ഒരാളാണ്. ഞാൻ ആദ്യമായിട്ടല്ല ബസ്സിൽ കയറുന്നത്, ഞാൻ ആദ്യമായിട്ടല്ല കാറ്റ് ആസ്വദിക്കുന്നത്. അപ്പം അനുമോളെ മറക്കാൻ ഇത്തിരി ഡിഫിക്കൾട്ട് ഉണ്ടായിരുന്നു ആ സീനിൽ. പക്ഷേ എന്തോ എവിടെയോ ഒരു മാജിക്, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആ ദൈവത്തിൻ്റെ എന്തോ ഒരു എനർജി, എന്തോ ഒരു സപ്പോർട്ട് എവിടുന്നോ എനിക്ക് കിട്ടുന്നതാണ്. പ്ലസ് ആ ഡയറക്ടറും ക്യാമറാമാനും ബ്രീഫ് ചെയ്ത് തരുന്നതും വളരെ ക്ലിയർ ആയിരുന്നു. ആ ഡയറക്ടർക്ക് എന്തെങ്ങനെ വേണമെന്ന് വളരെ ക്ലിയർ ആയിരുന്നു. ആൻഡ് ഞാനും ഇതുവരെ കാണാത്തൊരു അനുമോൾ, എന്നിലൊരു ഞാൻ ഇതുവരെ കാണാത്തൊരു പെർഫോമറെയാണ് ഞാൻ അയലിയിൽ കാണുന്നത്.
ഉം.
ആ ഒരു ഇത്ര ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു സ്ത്രീനെ എൻ്റെ അകത്തുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം അതാ ഡയറക്ടറുടെയും ക്യാമറാമാൻ്റെയും ഒരു മിടുക്ക് തന്നെയാണ്. കുറുവമ്മാളിനെ പോലെ ശരിക്കും പറഞ്ഞാൽ ഞാൻ തമിഴായിട്ടാണ് ജീവിച്ചിട്ടുള്ളത്. അതിലെ മകളുടെ ക്യാരക്ടറാണ് എൻ്റെ റിയൽ ലൈഫ് എന്ന് പറയുന്നത്.
ഉം. ഉം ഉം ഉം.
ഞാൻ എപ്പോഴും ഫൈറ്റ് ചെയ്യുന്ന ഒരാളുടെ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. പറഞ്ഞാൽ എൻ്റെ ഉള്ളിലുള്ളതിൻ്റെ എല്ലാം ഓപ്പോസിറ്റാണ് ഞാൻ അഭിനയിക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പം ആ ടീമിൻ്റെ വലിയൊരു ഇൻപുട്ട് ഉണ്ട്. പിന്നെ ഞാനിങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട് അനുമോള് പോവോ അനുമോള് പോവോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
അല്ല, ഇപ്പൊ പറഞ്ഞല്ലോ, അതായത് ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു അനുമോൾ എന്നിലുണ്ടായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവ്. നമ്മൾ പലപ്പോഴും ഇതുപോലെ ഫൈറ്റ് ചെയ്ത് ജീവിക്കുമ്പോ
ഇന്നസെന്റ് എന്ന് പറഞ്ഞാലേ ഇപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറയാറുണ്ട് കേട്ടോ, ക്യാമറ അങ്ങോട്ട് ഓൺ ചെയ്ത് എവിടുന്നാ നിനക്ക് ഇത്ര നിഷ്കളങ്കത വരുന്നത്, എങ്ങനെ നീ ഇത് അഭിനയിക്കുന്നു എന്നൊക്കെ എന്നോട്, എങ്ങനെ നീ ഇത് അഭിനയിക്കുന്നു എന്നൊക്കെ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്.
ബൈപോളാർ ആവും.
പക്ഷെ അങ്ങനെയല്ല, എൻ്റെ എപ്പോഴത്തെ സങ്കടമാണ് നമ്മളിങ്ങനെ വളരും തോറും കാര്യങ്ങൾ അറിയും തോറും ലോകം കാണും തോറും നമ്മുടെ ഇന്നസെൻസ് എവിടെയോ പോകുന്നു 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 എന്ന് എനിക്ക് എപ്പോഴും ഉള്ളൊരു സങ്കടമാണ്.
കുറ പോകുന്നു പോകുന്നു.
പക്ഷെ എൻ്റെ കോ ആക്ടേഴ്സും പല ഫ്രണ്ട്സും എന്നോട് പറയാറുണ്ട്, നിനക്ക് ഇൻബോൺ ആയിട്ടൊരു ഇന്നസെൻസ് ഉണ്ട്, അത് നീ കളയരുത്, അത് നീ അങ്ങനെ പറയാറുണ്ട്. പക്ഷെ ഞാൻ ആക്ടർ അനുമോളാവുമ്പം ഓൺ സ്ക്രീനിൽ ഞാൻ അങ്ങനെ ഒരു ഇന്നസെൻറ്റ് ക്യാരക്ടർ ചെയ്തിട്ടില്ല.
ഉം ഉം.
അപ്പം ഒരു ഇന്നസെൻറ്റ് ക്യാരക്ടർ എനിക്ക് അഭിനയിക്കാൻ അറിയുമെന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് ജീവിതം വെട്ടിപ്പിടിക്കുന്ന അല്ലെങ്കിൽ ജീവിതത്തിനോട് പൊരുതുന്ന സ്ത്രീകളുടെ കഥാപാത്രമാണ് ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, കുറുവമ്മാളിനെ പോലത്തെ ഒരു ഇത്ര നിഷ്കളങ്കയായിട്ടുള്ള ഒരു സ്ത്രീയായിട്ട് അഭിനയിക്കാൻ എനിക്ക് പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഉം. ഈ ആണുങ്ങൾക്കൊരിക്കലും ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടേണ്ട ആവശ്യം വന്നിട്ടില്ല. പെണ്ണുങ്ങൾക്കാണല്ലോ എപ്പോഴും ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവരെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം പോലുമില്ല. ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുകയും റിബലാവുകയും ചെയ്ത് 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 നമ്മൾ മനസ്സിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരു പെയിൻ ഇങ്ങനെ കാണില്ലേ? എൻ്റെ ചെറിയ, അതായത് സ്വാതന്ത്ര്യം എന്നൊരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ഫൈറ്റ് ചെയ്യേണ്ട, തുടർച്ചയായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ ഇപ്പം അതിൻ്റെ ഒരു സാഹചര്യം ഉണ്ടാവില്ല.
അങ്ങനെ കുറേ ആലോചിച്ച് ഞാൻ ഭയങ്കര, അല്ലല്ല ഇപ്പോഴാണെങ്കിലും ഞാൻ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പം നമ്മളിങ്ങനെ ഭയങ്കര ഒരു ലോ ആയിട്ടിരിക്കുന്ന ദിവസമൊക്കെ ഞാൻ ആലോചിക്കും, ഭഗവാനെ എല്ലാ കാര്യത്തിനും ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഞാൻ എത്ര എനർജിയാണ് എൻ്റെ ലൈഫിൽ കളയുന്നത്.
ഉം.
കുറച്ചും കൂടെ കംഫർട്ടബിൾ ലൈഫ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാമായിരുന്നല്ലോ. എനിക്ക് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ എല്ലാത്തിനും ഫൈറ്റ് ചെയ്യേണ്ടി വരിക, എല്ലാത്തിനും ഒരു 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 എന്നെ വേറൊരാൾക്ക് 10% ഇടേണ്ട സ്ഥലത്ത് ഞാൻ 100 പോലെ ഞാൻ ഒരു 1000 എനർജി ഇടേണ്ടി വരുന്നു എന്നൊക്കെയുള്ള തോന്നലൊക്കെ എനിക്ക് വരാറൊക്കെ ഉണ്ട്.
ഈ ചിലരൊക്കെ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സാധിച്ചെടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. ചിലർ വളരെ സ്ട്രെയിറ്റ് ആയിട്ട്, ഇപ്പം അനുമോളെ പോലെ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കാര്യം പറയും. ഇങ്ങനെ നയചാതുരിയോട് നിൽക്കുക എന്നുള്ളത് ഒരു പ്രത്യേക സ്കില്ല്, ആ ഒരു സ്കില്ല്.
ഓരോ ആൾക്കാർ ഓരോ പോലെയാണ്, ഓരോ മനുഷ്യരും പല രീതിക്കാണ്, അവരുടെ ജീവിതം പല രീതിക്കായിരുന്നിരിക്കും, അവരുടെ അവസ്ഥകൾ പല രീതിക്കായിരുന്നിരിക്കും.
ഉം.
അപ്പോൾ ഓരോരുത്തരും രൂപപ്പെട്ട് വരുന്നത് ഓരോ ഓരോ രീതിയിൽ തന്നെയാണ്. അപ്പം എനിക്കിങ്ങനെയാണ് പറ്റുന്നത്, ഓക്കെ ഞാനിങ്ങനെയാണ്, അത് അംഗീകരിക്കുന്നു.
ഉം.
ആ കുട്ടിക്ക് വേറെ രീതിയിലാണ് പറ്റുന്നത്, അത് ആ കുട്ടിയുടെ കംഫർട്ട്, ആ കുട്ടി അങ്ങനെ ജീവിക്കുന്നു. അപ്പം അതൊക്കെ എനിക്ക് ഇപ്പം തോന്നിയ കുറേ ഇപ്പം അടുത്ത്, means maybe last 5 years after കൊറോണയിൽ എനിക്കൊരു വലിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട് എൻ്റെ സ്വഭാവത്തിലും പേഴ്സ്പെക്റ്റീവിലും ഒക്കെ. പണ്ട് ഞാൻ ഇപ്പോൾ ഒരാളുടെ ഡാൻസ് ഒക്കെ കാണുമ്പോൾ, യശോ, എങ്ങനെയാണ് ഇവരിങ്ങനെ വൃത്തികേടായിട്ട് കളിക്കുന്നത്, ഇവർക്ക് എവിടെ ഇവർക്കുള്ള കോൺഫിഡൻസിൻ്റെ ഒരു 1% എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഞാൻ പണ്ട് വിചാരിക്കുമായിരുന്നു, എന്ത് വൃത്തികേടായിട്ടാണ് കളിക്കണമെന്നൊക്കെ. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ വിചാരിക്കുക ആയിരുന്നു എന്ന് പറയണായിരിക്കും ശരി.
കഥകളി ആർട്ടിസ്റ്റും കൂടെ അല്ലേ?
അപ്പം ഇപ്പം ഞാൻ എങ്ങനെയാ വിചാരിക്കുകയെന്നറിയോ?
ഉം.
ആ കളിച്ച ആൾ അത് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. അൾട്ടിമേറ്റ്ലി കളിച്ച ആൾ നമുക്ക് ഒരു ഹാപ്പിനെസ് കിട്ടുക എന്നുള്ളതല്ലേ. അപ്പം അതേപോലെ തന്നെ അവരവരുടെ ലൈഫിൽ അവരവർ ഹാപ്പി ആണെങ്കിൽ ഗുഡ്.
ആ ഒരു കലാരൂപം അവതരിപ്പിക്കുമ്പോൾ അവർക്കൊരു ഹാപ്പിനെസ് കിട്ടുകയാണെങ്കിൽ.
ഡാൻസ് മാത്രമല്ല ഞാൻ പറഞ്ഞ, ഇപ്പം ഈ ഡിപ്ലോമാറ്റിക് ആയിട്ട് ജീവിക്കുന്നതിൽ അവർ ഓക്കെയാണ്, അവർ കംഫർട്ടബിൾ ആണെങ്കിൽ അവരങ്ങനെ ജീവിച്ചോട്ടെ.
ഉം. ഉം.
മറ്റു മനുഷ്യരെ ഉപദ്രവിക്കാതിരിക്കുക, മറ്റു മനുഷ്യരെ ഹേർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമേ നോക്കണ്ടുള്ളൂ. ബാക്കി അവരെങ്ങനെയാച്ചാ ജീവിച്ചോട്ടെ.
ഉം. ഈ പൊതുവേ നമ്മൾ ഈ റിലേഷൻഷിപ്പിൽ കോൺഫ്ലിക്റ്റും ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടാവുമ്പോൾ എപ്പോഴും നമ്മളതിന് ഭയങ്കര വേദനയായിട്ടും നെഞ്ചിൽ വെച്ചൊരു കല്ല് പോലത്തെ ഒരു വേദനയായിട്ടൊക്കെ നമ്മൾ പറയും, ട്രോമയായിട്ട് പറയും. ശരിക്കും ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുന്നതും അത് ഇല്ലാണ്ടാവുന്നതും വളരെ നല്ല കാര്യമല്ലേ? കാരണം നമ്മൾ പറയുമല്ലോ, നമുക്കൊരു പുതിയ റെവലേഷൻ ഉണ്ടാവുകയാണ്, നമ്മളൊരു പുതിയ വ്യക്തിയായിട്ട് മാറുകയില്ലേ അവിടെ?
നല്ല കാര്യമാണ്. പക്ഷേ ആ ഒരു പെയിൻ, നമ്മളൊരു ഒരു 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 സാധനം നമ്മൾ ജെന്യുവിനായിട്ട് ആഗ്രഹിച്ചു കഴിയുമ്പം അത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു പെയിൻ ഭീകരം തന്നെയാണ്.
ഉം ഉം.
ആ ഒരു ഫേസ് കടന്നു പോകാന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എല്ലാ ജെന്യുവിനായിട്ടൊരു സാധനം, ഇപ്പം അത് ഒരു മനുഷ്യനായാലും ഒരു സാധനമായാലും ഒരു ഡ്രീം ആയാലും റിലേഷൻ എന്താണെങ്കിലും, നമ്മൾ വളരെ ജെന്യുവിനായിട്ടൊരു കാര്യം ആഗ്രഹിച്ചിട്ട് അത് നഷ്ടപ്പെടുമ്പോൾ അതൊരു വലിയ പെയിനാണ്. അത് ആ ഒരു ഫേസ് കടന്നു പോവാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ നമ്മുടെ ലൈഫൊക്കെ അങ്ങനെയാണ്, എവറി ഡേ മാറിക്കൊണ്ടിരിക്കും. അപ്പം ആ പെയിനും കോൺസ്റ്റൻ്റ് അല്ല. ആ പെയിൻ കുറച്ച് ദിവസത്തിൽ അത് മാറി ബെറ്റർ ഡേയ്സ് are coming എന്നുള്ള ഒരു തോട്ടിൽ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റിയാൽ നല്ലതാണ്.
എന്താണ് അനുമോളുടെ കോൺസെപ്റ്റിൽ ഈ പ്രണയം? ആ ഒരു ലൈഫ് എക്സ്പീരിയൻസിന് എന്താണ് ഈ പ്രണയത്തെക്കുറിച്ച് തോന്നിയിട്ട്?
എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. എൻ്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് വെച്ച് അതെ അതെ, പ്രണയം അങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റുമെന്നും എനിക്കറിയില്ല.
ആർക്കും പിടുത്തം കിട്ടാത്തൊരു സാധനം.
ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പ്രണയം എനിക്ക് പെയിനായിരുന്നു.
ഉം.
അപ്പം മേ ബി എൻ്റെ രീതി റോങ് ആയതുകൊണ്ടായിരിക്കും. ഞാൻ എൻ്റെ ഫ്രണ്ട്സ് പറയുന്നത് ഞാൻ കുറച്ച് ഇൻറ്റൻസ് ആണ്.
ഉം.
I mean, വർക്കിൻ്റെ കാര്യത്തിലായാലും അതെ, എല്ലാത്തിലും ഞാൻ കുറച്ച് ഇൻറ്റൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇൻറ്റൻസിറ്റിയുടെ പ്രശ്നമായിരിക്കും ഞാൻ കൂടുതൽ പെയിൻ എടുക്കേണ്ടി വരുന്നത്.
ഉം. ഉം.
പിന്നെ എന്തോ വാശി പോലെയാണ് ഞാൻ. ഇപ്പം ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിലും ഞാനിങ്ങനെ എൻ്റെ ഒരു 100% കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഡിവോട്ടഡ് ആവുന്ന ഒരാളാണ്.
ഉം.
അപ്പം അതിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും.
അപ്പൊ ഭയങ്കര എക്സ്പ്രസീവ് ആണല്ലേ?